ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വീട്ടിനടുത്ത് ഒരു ചെണ്ടുമല്ലി തോട്ടമുണ്ട്. അപ്പോൾ അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മുടെ കുറുമ്പന്മാർ രണ്ടുപേരും ഫ്രണ്ടിൽ ഓടുന്നുണ്ട് ഗൈസ്. അപ്പോൾ അത് അവിടെയാണെന്ന് കാണിച്ചു തരാം. എൻ്റെ വീട്ടിൻ്റെ അവിടെ നിന്ന് നമ്മളിതാ നടന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
നല്ല വഴിയല്ലേ?
ഒന്നും അങ്ങനെ സംസാരിക്കാണ്ട് പോണ്ട്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
പോ. ഓ, എന്താ വെച്ചാൽ കടക്കാൻ പറ്റില്ല, വഴിയുണ്ടാ? വെള്ളമുണ്ട് ഇത്രയും. ഇത് ഈ വഴി എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ട് വരുന്നു. അതെയാ, പതിയെ അച്ഛ കൈ പിടിച്ച് കിടക്കച്ച, മെല്ലെ പോട്ടാ,
അമ്മക്ക് ഇതെല്ലാം ഓർമ്മയുണ്ടോ?
അമ്മ അവിടെ പോട്ടെ.
അമ്മ
അപ്പോൾ നമ്മുടെ വസുക്കുട്ടിക്കൊക്കെ ഇങ്ങനെ നടന്നു പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. അപ്പോൾ എൻ്റെ അടുത്ത് അമ്മ നടന്നോ, ഞാനൊരു വീഡിയോ എടുക്കാൻ എന്നെ എടുക്കണമെന്ന് പറഞ്ഞിട്ട് എന്നെ ആദ്യം വിട്ടതാണ്. വസുക്കുട്ടി ഒറ്റയ്ക്ക് വരാൻ എനിക്ക് പേടിയൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വസുക്കുട്ടി ഇതാ ഭയങ്കര സന്തോഷത്തിലാണ്. ഇതിങ്ങനെയൊക്കെ നടക്കാനും വെള്ളച്ചാട്ടമൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമാണ് ഈ കാണുന്നത് ഗൈസ്. അപ്പോൾ നമ്മുടെ കുറുമ്പൻ ഇതാ ഇങ്ങനെ വരമ്പിൽ കൂടെ പോകുന്ന സമയത്ത് സ്ലിപ്പായി വീണു. അങ്ങനെ കാലിലൊക്കെ ചളിയായി. അപ്പോൾ ഇനി സാധാരണ നമ്മൾ പണ്ടൊക്കെ ഞങ്ങൾ സ്കൂളിൽ പോകുന്ന സമയത്ത് സ്ലിപ്പർ ചെരുപ്പൊക്കെ ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ നടക്കുമ്പോൾ ഇതുപോലെ വരമ്പത്തൂടെ വേണം സ്കൂളിൽ പോകാൻ. അപ്പോൾ നമ്മൾ നടക്കുമ്പോൾ നമ്മുടെ യൂണിഫോമിലൊക്കെ ചളി തെറിക്കും കേട്ടോ. അപ്പോൾ ഇതിനെ പറയുന്നവർ കഴായി എന്ന് പറയും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെയാണ് കഴുകൽ കേട്ടോ.
അമ്മയുടെ
സ്ലിപ്പായി ദച്ചു ഇവിടെ സ്ലിപ്പായിരിക്കാണ് ഗൈസ്. അപ്പൊ ഇവിടെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇതാ ഫുള്ള് പച്ചപ്പാണ് രണ്ട് സൈഡും കേട്ടോ. നല്ല രസമാണ് കാണാൻ വേണ്ടി. അപ്പം എന്താ പറയുക, ആസ്വദിച്ച് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ നടക്കുകയാണ്. ഇതുപോലെ നമ്മുടെ നിങ്ങളുടെ നാട്ടിലും ഇതുപോലെയുള്ള പച്ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടോ ഗൈസ്? നമ്മുടെ പാലക്കാടാണ്, സ്വന്തം നമ്മുടെ പാലക്കാട്. നമ്മൾ നേരത്തെയൊക്കെ പാട വരമ്പിലൂടെയൊക്കെ നടക്കുമ്പോൾ ചെരുപ്പിട്ട് അങ്ങനെ നടക്കാറില്ല പൊതുവേ. ചെരുപ്പൊക്കെ നമ്മൾ കൈപ്പിടിച്ച് നടക്കും. അപ്പോൾ ആ ഒരു അവസ്ഥയാണ്, കാരണം നല്ല ചളിയാണ്. അപ്പോൾ നമ്മൾ ആ ചെരുപ്പൊക്കെ കൈപ്പിടിച്ചിട്ട് ചളി കൂടെ നടക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കുറുമ്പനും തെച്ചു നമ്മുടെ വസുക്കുട്ടിക്കൊന്നും ദച്ചൂസിനൊന്നും ഇങ്ങനെ ചളി നടക്കുന്നത് വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമില്ല. അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
എനിക്ക് നീന്താനറിയാം.
ഇത് തോടല്ല, നടക്ക്, അവിടെ അടച്ചിട്ട് പോകും. നടക്ക്,
വേറെ
പോ, നടക്ക്. ഓ, ചെരുപ്പെടുക്ക്, ചെരുപ്പ് ഇനി ചെരുപ്പിടാലോ.
ചെരുപ്പാണ്.
വാ വാ
പോണു.
വാട്ടോ വസു.
ഷൂ
എന്റെ മോനെ
ദച്ചൂസ് അപ്പൂപ്പൻ്റെ കൂടെ ഫ്രണ്ടിലാണ്, വസുക്കുട്ടി എൻ്റെ പുറകിലും പതിയെ വരാമല്ലോ അതുകൊണ്ട് കേട്ടോ. ഇതൊരു ടാസ്ക്കാണ് കേട്ടോ. ചെതിയെ കൂടെ ഒന്നും നമ്മളെ അമ്മനെ കൂട്ടിയിട്ട് വന്നേ പെട്ടു. അത് കാറും കൊണ്ടാണെങ്കിൽ അച്ഛൻ പറയില്ല ഒരു ബുദ്ധിമുട്ടാണെന്ന്. അത് അപ്പൊ വൈകുന്നേരം ആകുമ്പോഴേക്ക് ഇരുട്ടാകുമ്പോഴേക്കും ഇങ്ങോട്ട് കിടക്കണം.
ചാടൂ.
അപ്പോൾ കുറുമ തെച്ചി ഇപ്പോൾ പറഞ്ഞത് നിങ്ങൾ കേട്ടോ, ഇവിടെ മുതലയുണ്ടെന്നാണ് പറയുന്നത്. വെറുതെ തള്ളലാണ് കേട്ടോ, മുതലയുണ്ട് ഇവിടെ, പുലിയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. കുഞ്ഞിപ്പെണ്ണിയും പോയി ആ പൂന്തോട്ടത്തിൽ പോയി ഫോട്ടോ എടുക്കുന്നൊക്കെയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ചെണ്ടുമല്ലിത്തോട്ടത്തിൽ. പക്ഷേ ഇതിയൊക്കെ കൊണ്ടുവരാൻ റിസ്ക്കിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെന്തായാലും ആ ഒരു റിസ്ക് എടുത്തിട്ട് ഞങ്ങളെന്തായാലും കഴായൊക്കെ ചാടിക്കടന്ന് പാടവരമ്പത്തൂടെ ആസ്വദിച്ചിട്ടൊക്കെ പോവാണ്. എന്തായാലും അങ്ങ് തീരുമാനിച്ചു. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇവിടെ നമ്മുടെ തമ്പുരാൻ ഒക്കെ പണ്ട് ഇങ്ങനെ പറയും, തമ്പുരാൻ ഒക്കെ താമസിച്ചിരുന്ന സ്ഥലമാണ്. ഇവിടെ തമ്പുരാൻ്റെ വീടൊക്കെ ഉണ്ട്. അപ്പോൾ അവരിപ്പോൾ തമ്പുരാനൊക്കെ മരിച്ചു, അവരുടെ മക്കളൊക്കെ ഇപ്പോൾ ബാംഗ്ലൂരൊക്കെ സെറ്റിൽഡാണ്. ഈ കാണുന്ന പാടം മൊത്തം തമ്പുരാൻ്റെ പാടം എന്നാണ് പറയൽ കേട്ടോ, തമ്പുരാൻ്റെ പാടം എന്നാണ്. അപ്പം ഇവിടെ ആൾക്കാരൊക്കെ ഇവിടെ തൂച്ചോട് എന്നാണ് ഈ സ്ഥലത്തിന് പറയുന്ന പേര്. ഇവിടെ ഒത്തിരി പേര് ഒരു എന്താ പറയുക, ഒരു കുറച്ച് ഫാമിലീസ്, ഒരു പത്ത് പത്ത് പതിനഞ്ച് വീടൊക്കെ ഇവിടെയുണ്ട്. അവരൊക്കെ നടക്കുന്ന വഴിയാണ്, അവർ സ്ഥിരം പോകുന്ന വഴിയാണ് ഇപ്പം നമ്മൾ വന്ന വഴി എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ഇതിപ്പോൾ അവർ വീട്ടിലേക്ക് പോണ വഴിയാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ ആൾ താമസമൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുകയാണ് അച്ഛൻ്റെ അടുത്ത്. പക്ഷെ ഇവിടെ ആൾ താമസമുണ്ട്. അപ്പോൾ വീട് കാണിച്ചു തരാം. എൻ്റെ അമ്മ എനിക്കേ വയ്യ, അച്ഛന് പിന്നെ അങ്ങനെ വയ്ക്കുന്നത്.
എനിക്കിവിടെ സന്തോഷം.
എവിടെ എത്തും? അങ്ങനെ ഇതാ ഡോറയുടെ പ്രയാണം അവസാന ഘട്ടത്തിലേക്ക് എത്തുകയാണ് ഗേസ്. അപ്പോൾ നമ്മൾ ചെണ്ടുമല്ലി പൂന്തോട്ടം കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ എത്താറായി. അപ്പോൾ ഇവിടെ അത് അവിടെയുള്ള വീടുകളാണ് എല്ലാം എന്ത് വേലിയൊക്കെ കെട്ടിയിട്ട് നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഇവിടെ നമ്മളത് അടുത്ത് എത്താറായിട്ടുണ്ട്. കുറേ നായ്കളുണ്ട്, ഭയങ്കര കുറേയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ പേടിച്ചിട്ട് ഓടി വരുമെന്ന്, അപ്പോൾ കടിക്കുന്ന നായൊന്നുമല്ല. അപ്പോൾ ഞങ്ങളിതാ ഇവിടെ എത്തി. ഇതാണ് നമ്മുടെ ചെണ്ടുമല്ലി പൂന്തോട്ടം. ഓണത്തിനും പൂജയ്ക്കുള്ള ആ ഒരു കൃഷിയാണിത്. അപ്പോൾ എല്ലാവരും പറിച്ചൊക്കെ തുടങ്ങി പകുതിയായി.
ഇതുപോലത്തെയാണ് വീട്ടിൽ വീടുള്ളത്.
അയ്യ, എത്രയ്ക്കും പോരാ. അപ്പം ഇതാണ് നമ്മൾ കാണാൻ വന്ന ചെണ്ടുമല്ലിത്തോട്ടം.
ഹലോ, എന്താ വിശേഷം?
വന്നു ഇവിടുത്തെ അടുത്തൊരു പൂന്തോട്ടം ഉണ്ടായിട്ട്.
ഞങ്ങളപ്പോൾ വത്തിയ സമയത്ത് പൂവൊക്കെ പറിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നേരത്തെ വരേണ്ടതായിരുന്നു, കാരണം അച്ഛനൊക്കെ വയ്യാത്തതുകൊണ്ട് വരാമെന്ന് പറഞ്ഞ സമയത്തായിരുന്നു അച്ഛന് ശ്വാസം മുട്ടലൊക്കെ കൂടിയപ്പോൾ പിന്നെ വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പൂക്കളൊക്കെ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ട് ഏക്കറിലാണ് ഇത് മൊത്തം വെച്ചിരിക്കുന്നത്. ഞങ്ങളുടെ വീട്ടിനടുത്തുള്ള ശശി എന്ന് പറഞ്ഞ ചേട്ടനാണ് ഇത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം ഇവിടെ നിന്നൊക്കെ പറിച്ചു കഴിഞ്ഞു. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ആദ്യമായിട്ടാണ് ഇത്രയും ചെണ്ടുമല്ലി തോട്ടത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ വരുന്നത് കേട്ടോ. അപ്പോൾ പുറത്തൊക്കെ നമ്മൾ തമിഴ്നാട്ടിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട് ഫോട്ടോസിൽ എന്നല്ലാതെ. അപ്പോൾ അത് ഭയങ്കര ഒരു ഇത് തോന്നിയിട്ട് ഞങ്ങൾ അങ്ങനെ വന്നതാണ് കുറുമ്പൻസിനെ കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പം താഴെയുള്ളതൊക്കെ ഏകദേശമൊക്കെ പറിച്ചു കഴിഞ്ഞു. നിങ്ങൾക്ക് ഫോട്ടോ കാണാൻ പറയാം. അപ്പം ഓണം ഇപ്പം അടുക്ക ആയല്ലോ, അപ്പോൾ എല്ലാം കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം മേലെ കുറച്ച് മേലത്തെയൊന്നും പറിച്ചിട്ടില്ല. അപ്പം ഇനി അതൊക്കെ പോയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കുറുമ്പന്മാർക്ക് ഇതൊക്കെ കണ്ടപ്പോൾ അത് വലിക്കാനുള്ള ഭയങ്കര ടെൻഡൻസി. അപ്പോൾ ഞാൻ പറഞ്ഞു അതൊന്നും വലിക്കണ്ട. അവർ പറഞ്ഞു പോകുമ്പോൾ ചെറിയ ചെറിയ ഇതുള്ള കംപ്ലൈൻ്റ് ഉള്ള പൂവുകൾ അവർ എടുക്കാറില്ല, അപ്പോൾ അത് നമുക്ക് പോകുമ്പോൾ എടുത്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ലച്ചുവിൻ്റെ അടുത്തും വസുവിൻ്റെ അടുത്തും പറിക്കരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടാണ് കൊണ്ടുപോകുന്നത്. അപ്പം കയ്യിൽ അവിടെ വന്നപ്പോൾ കിട്ടിയ പൂവാണ് അവരുടെ കയ്യിലിരിക്കുന്നത് കേട്ടോ. കുറുമ്പന്മാരുടെ ഫോട്ടോ സെക്ഷനാണ് കേട്ടോ. അമ്മ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ ഓടി വരാം വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് അത് എടുത്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അപ്പം ഒളിച്ചേ കണ്ടേ എന്ന് പറഞ്ഞ് കളിക്കുകയാണ് നമ്മുടെ വസുക്കുട്ടി. അവിടെ ഒളിഞ്ഞിരിക്കുകയാണ്. കുറുമ്പൻ പിന്നെയും എനിക്ക് വീഡിയോ എടുത്ത് ശരിയായില്ല, അമ്മ ഒന്നുകൂടി എടുക്കാൻ വേണ്ടി പോയി നിൽക്കുന്നുണ്ട് ഗേസ്. അങ്ങനെ ദാ ഒന്നും കൂടി ഓടി വരുന്നുണ്ട്. അങ്ങനെ ഇതാ പൂക്കളൊക്കെ അവർ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിതാ പൂന്തോട്ടമൊക്കെ കഴിഞ്ഞിട്ട് നേരെ തന്നെ വീട്ടിലോട്ട് പോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ കുറച്ച് പൂ വേണമെന്ന് പറഞ്ഞപ്പോൾ അവിടെ കുറേ പൂ ചെറിയ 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 മിസ്റ്റേക്ക് വന്ന പൂക്കളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് ഞങ്ങൾ കുറേ എണ്ണം എടുത്തു. അപ്പോഴേക്കും വസുവും തെച്ചും ഭയങ്കര വഴക്കായി, ആ പൂ വേണം ഈ പൂ വേണം, ഞാൻ പിടിക്കാം നീ പിടിക്കാന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും അപ്പോൾ അവരെന്തായാലും വീഡിയോസൊക്കെ എടുത്തില്ല. അപ്പോൾ എനിക്കൊരു വീഡിയോ എടുത്തു തരണം പറഞ്ഞിട്ട് വസുവിൻ്റെ അടുത്ത് പറഞ്ഞാണെങ്കിൽ അപ്പോൾ വസു എടുത്തു തരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ വസുവും തെച്ചും മത്സരിച്ച് പൂവൊക്കെ കയ്യിൽ പിടിച്ചിരിക്കുകയാണ് കേസ്. അപ്പോൾ നമുക്ക് കവറില്ല. അപ്പോൾ കവർ വാങ്ങാൻ വേണ്ടി ഇതായി വീട്ടിൽ വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പം കവറൊക്കെ മേടിച്ച് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ അധികം ചുറ്റി പോകണ്ട, തമ്പുരാൻ്റെ വീട്ടിൻ്റെ അധികം വഴിയുണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ അവിടെ ആൾ താമസമൊന്നും ഇല്ലല്ലോ, ഇതീ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തമ്പുരാൻ്റെ വീട്ടിൻ്റെ വഴി കൂടെയാണ് പോകുന്നത്. ഇതുവഴി എളുപ്പമാണ്, മറ്റേത് ആകുമ്പോൾ ഇത്തിരി ചുറ്റണം. അപ്പോൾ ഇതേ ചുറ്റണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നേരെ ഇതേ വഴിയാണ്. അപ്പോൾ നല്ല രസമുണ്ട്. അപ്പോൾ വസുവും തെച്ചും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് തമ്പുരാൻ എപ്പോൾ ഉണ്ടായിരുന്നു, ഇവിടെ ആനയുണ്ടായിരുന്നോ, ഇവിടെ അതുണ്ടായിരുന്നോ, ഇവിടെ കാറ് വരുമോ എന്നൊക്കെ ഓരോ നൂറ് ചോദ്യമാണ്. അപ്പം നമ്മുടെ ഇവിടുത്തെ തമ്പുരാൻ താമസിച്ച വീടാണ്, തമ്പുരാൻ്റെ വീടാണ്. അപ്പോൾ ഇപ്പോഴും തമ്പുരാൻ അവരുടെ മക്കളുടെ പേരിലാണ്. പക്ഷേ അവരൊന്നും ഇവിടെ ഇല്ല, അവരൊക്കെ ബാംഗ്ലൂർ സെറ്റിൽഡാണ്. അപ്പം ഇതാണ് ഒരു നാല് കെട്ട്, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അകത്ത് എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല, കാരണം ഞാൻ വന്നിട്ടില്ല. അച്ഛനും അമ്മയൊക്കെ പണ്ട് വന്നിട്ടുണ്ട് ഇവിടെയൊക്കെ. അപ്പം ഇതാണ് സ്ഥലം, നല്ല രസമുണ്ട് കാണാൻ. ആ ഒരു എന്തോ ഒരു എന്താ പറയുക, കാണുമ്പോൾ നമുക്കൊരു സങ്കടം, അത്രയും നല്ലൊരു വീട് നശിച്ചു പോകുമ്പോൾ മനസ്സിനൊരു ഭയങ്കര സങ്കടം കണ്ടപ്പോൾ തോന്നിട്ടോ. അവിടെ കുറേ നായ്കളും അതൊക്കെയാണ് അങ്ങനെ ഉണ്ടായിരുന്നത്. അപ്പം ദാ ഇവിടെ അങ്ങനെ എന്താ പറയുക, തുളസിത്തറയും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ട്. ചെറുതായിട്ട് എനിക്ക് തോന്നുന്നു അവർ അത് കഴിഞ്ഞ ശേഷം ഒന്ന് മോടി പിടിപ്പിച്ചിട്ട് തോന്നുന്നു. അത് കഴിഞ്ഞ ശേഷം പിന്നെ ഇപ്പോൾ കുറേ വർഷമായിട്ട് ചെയ്യലുണ്ട ഇല്ല. അപ്പോൾ അവരൊക്കെ ബാംഗ്ലൂർ സെറ്റിൽഡാണ്. അപ്പോൾ ഇതാണ് ആ വഴികളും. അപ്പം ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, വീഡിയോ കാണാം. അങ്ങനെ ഞാൻ കുറേ വീഡിയോസൊക്കെ അവിടെ നിന്ന് എടുത്തു കേട്ടോ. കയറി പോകുന്നത് കയറി വരുന്നതൊക്കെ ആയിട്ട് നിറയെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇതാണ് നമ്മൾ എളുപ്പം വരാൻ പറ്റിയ വഴി പറഞ്ഞത്. ഇതാണ് തമ്പുരാൻ്റെ ഇടയ്ക്ക് നമ്മൾ കയറി പോകുന്ന സ്ഥലം. അപ്പോൾ ഇതാ ഇറങ്ങി നമ്മളിതാ വരം പറ്റിയിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ ഞങ്ങളിതിങ്ങനെ പുറത്ത് പോയപ്പോൾ അവിടെ ഒരു കിണറുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു ഇവിടെ അച്ഛനും അമ്മയൊക്കെ നേരത്തെ വെള്ളത്തിന് വരുമായിരുന്നു കേസ്. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഈ ഇതെല്ലാം കടന്ന് നടന്ന് ഇവിടെ വെള്ളത്തിന് വന്നിട്ട് ഇവിടെ വന്ന് വെള്ളം കോരിയ കോരിയിട്ടുണ്ട് അച്ഛനും അമ്മയും. അപ്പം വസും തെച്ചും അത് നോക്കാൻ വന്നതാണ്. അപ്പോൾ ഇത്രയും നമുക്കിപ്പോൾ സങ്കല്പിക്കാൻ പോലും പറ്റില്ല. കാരണം അന്ന് അച്ഛനും അമ്മയൊക്കെ ഇവിടെ വന്ന് വെള്ളം കോരിയിട്ടുണ്ടെങ്കിൽ ഇത്രയും ദൂരം അല്ലേ, അതൊക്കെ ആലോചിക്കാൻ പോലും പറ്റുന്നില്ല കേസ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ വന്നിട്ടുണ്ടെന്നൊക്കെ അച്ഛൻ പറഞ്ഞിട്ട് അതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ പോവാണ്. പിടിച്ചു പിടിച്ച് മെല്ലെ മെല്ലെ പിടിക്കടാ.
വാ, ഇവിടെ വന്ന് കഴുകാ ചെരുപ്പ് വാ.
അയ്യേ
എന്നാ എന്നാ കഴുകു.
ദച്ചൂസ് ചളി കളിക്കാൻ വീട്ടിയ അവസരം ഒന്നും മുതലാക്കിയിട്ടില്ല.
കള്ളാൻ പോടും. അവനെന്താ കാട്ടുന്നത്?
കാലും കൊണ്ട് ഇങ്ങനെ ചവിട്ടി ചവിട്ടി പോവാണ് കേട്ടോ.
ദൈ വെള്ളത്തിൽ കഴുകു.
അങ്ങനെ നമ്മൾ പോകുമ്പോൾ കണ്ട പേരാലിൻ്റെ അവിടെ എത്തി. മാടൻ, ഇവിടെ മാടൻ ഉണ്ട് എന്നാണ് പറയുന്നത് കേട്ടോ. മാടൻ്റെ ഒരു ദൈവം ഇവിടെ ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അച്ഛൻ അത് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഇവിടെ ഉണ്ടെന്നൊക്കെ കാണിച്ചു കൊടുക്കണം. അപ്പോൾ വസു ഞാനും കണ്ടിട്ടില്ല. അപ്പോൾ നല്ല രസമുണ്ട്. അതായത് ഇതാണ് നമ്മ നെല്ല് ഇത്രയും പാടം കൊയ്യുമ്പോൾ നെല്ലൊക്കെ വന്ന് മണിയാക്കുന്നത് ഇവിടെയാണ്. അവിടെ ആട്ടിനെയൊക്കെ വിട്ടിട്ടുണ്ട്. ആടൊക്കെ ഒത്തിരി മേയുന്നുണ്ട് അവിടെ. അപ്പോൾ ചുറ്റും നെൽപ്പാടാണ്. അപ്പോൾ അവിടെ നിന്നെല്ലാം കൊയ്തിട്ട് ഇവിടെ വന്ന് നമ്മൾ നെല്ലൊക്കെ മണിയാക്കിയ ശേഷമാണ് നമ്മൾ നെല്ലൊക്കെ ചാക്കിലാക്കി പോകുന്നത്. അപ്പോൾ അവിടെ മൊത്തം പേരാ പേരാലിൻ്റെ വള്ളി വള്ളിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ പിടിച്ച് നമ്മുടെ ദച്ചുക്കുറുമ്പ് വള്ളിയിലൊക്കെ ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടമായി. എന്തായാലും സൂപ്പറായിട്ടുണ്ട്. ഒരു നല്ല ഫിലിം ലൊക്കേഷനെ പറ്റും. ഇതൊന്നും ഫിലിം ഈ ഉള്ളേരിയ ഇവിടെയൊന്നും വന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ടാവില്ല ഗൈസ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഈ സ്ഥലം കാണുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ആരെങ്കിലും ഇത് കാണുകയാണെങ്കിൽ ആൽബമോ ഫിലിമൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റിയ തറവാട് വീടും ഈ നെൽക്കളമൊക്കെ ഉണ്ട്. സൂപ്പറാണ്. പേരാലും വള്ളിയൊക്കെ അടിപൊളി ഫോട്ടോഷൂട്ടിന് പറ്റിയ നമ്മുടെ ഒരു സ്ഥലമാണത്. അങ്ങനെ ഞാൻ കുഞ്ഞിപ്പെണ്ണിന് കുറച്ച് ഒരു ഓണക്കോടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കൊടുക്കും കൂടി വേണം. അത് നമ്മുടെ വീട്ടിനടുത്ത് വൃന്ദാവനം അവിടെയാണ്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് തുണിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ പട്ടുപാവാടയും ബ്ലൗസുമാണ് കുഞ്ഞിപ്പെണ്ണ് തയ്ക്കുന്നത്. അപ്പോൾ അതിനുള്ള അളവൊക്കെ ചേച്ചിട്ട് എടുക്കുകയാണ്. അപ്പോൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ചുരിദാർ ബിറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് നമ്മൾ ഇവർക്കൊക്കെ ഡ്രസ് കോഡായിട്ട് എടുക്കുന്നത്. ഇതാണ് നമ്മുടെ ഡ്രസ് കോഡ്. കുഞ്ഞിപ്പെണ്ണിനും എനിക്കും അമ്മയ്ക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും ഡ്രസ് കോഡൊക്കെ എടുത്ത് അവിടെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പം ഇതിൻ്റെ ഇനി കുഞ്ഞിപ്പെണ്ണിൻ്റെ ആദ്യ ഓണ വിശേഷങ്ങളായിട്ട് വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായം പറയുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.